എന്താ പറയുക അനുവിന്റെ മത്സരം കണ്ടിട്ട്?
അനു ശരിക്കും നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ എപ്പോഴും അവളുടെ അടുത്ത് പറയാറുണ്ടായിരുന്നു, അതായത് അനു ബിഗ് ബോസിൽ പോണതൊക്കെ കൊള്ളാം, അടിപൊളിയായിട്ട് ഗെയിം കളിക്കണം. പക്ഷേ അവളിപ്പോഴും നമ്മുടെ ഒരു കുഞ്ഞിക്കുട്ടി ഫീലായിരുന്നു. പക്ഷേ Anu is like brilliant, Anu is awesome. ഭയങ്കര പ്രൗഡാണ് അവളെ പറ്റി പറയുമ്പോൾ. അത്ര അടിപൊളിയായിട്ട് അവളെ ഗെയിം കളിക്കുന്നുണ്ട്. ആരുടെയും കൂട്ടുപിടിക്കാതെ, സെറ്റ് പിടിക്കാതെ, ഗ്യാങ് ആവാതെ ഒറ്റയ്ക്ക് നിന്ന് ഒറ്റയ്ക്ക് വഴി വെട്ടിക്കൊണ്ടിരിക്കുകയാണ് അനു കപ്പിലേക്ക് വേണ്ടിയിട്ട്. Big boss cup.
പക്ഷെ അനു ഭയങ്കര ഇമോഷണൽ ആണ് എന്ന് പറയുന്നത് അതൊരു ടാറ്റിക്സ് ആണെന്ന് പറയുന്നുണ്ട്.
സങ്കടം നിങ്ങൾ എന്നെ ചീത്ത പറഞ്ഞു നോക്കൂ, ഞാനിവിടെ ഒന്ന് കയറി. അതായത് അങ്ങനെയല്ല, അത് മനുഷ്യന്റെ ഇമോഷൻ അല്ലേ. നമുക്കിപ്പോ ദേഷ്യം വന്നാൽ നമ്മൾ എക്സ്പ്രസ് ചെയ്യില്ലേ? ഇപ്പൊ നേരത്തെ ഇയാളെ വീഴ്ത്താൻ പോയപ്പോ ഇയാള് ആരെയും തുറിച്ചു നോക്കണ്ടായിരുന്നല്ലോ അല്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ. ലൈക്ക് നല്ലൊരു ഹ്യൂമൺ ആണെന്നുണ്ടെങ്കിൽ സങ്കടം വന്നാൽ നമ്മൾ കരയും, സന്തോഷം വന്നാൽ നമ്മൾ ചിരിക്കും. അത് നമ്മുടെ ഇമോഷൻസ് നമ്മളെപ്പോഴും എക്സ്പ്രസ് ചെയ്യണം, ഇല്ലെങ്കിൽ നമുക്ക് വല്ല അസുഖം വന്നു പോകും. വാട്ടെവർ. അനുവിനപ്പം സങ്കടമായി, പക്ഷെ ഇനിയും ബിഗ് ബോസ് ഉണ്ട് ഒരുപാട് ദിവസങ്ങൾ. അപ്പൊ നമുക്ക് പല സ്ട്രാറ്റജീസും കാണാം, അനുവിന്റെ ഗെയിം കാണാം. എനിവേസ് അനു അടിപൊളിയായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, പ്രൗഡാണ് അവളെ കുറിച്ച് പറയുന്നത്.
ലക്ഷ്മിയുടെ വ്യൂ പോയിന്റിൽ ടോപ്പ് ഫൈവിലെത്താൻ ചാൻസ് ഉള്ള ഒരു അഞ്ചു പേരുടെ പേര് പറഞ്ഞാൽ?
Aneesh, Anu, Akbar, Gizele, Jishin.
Okay.
ഇപ്പോൾ ലക്ഷ്മിയുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുകയാണെങ്കിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ചർച്ച നടക്കുന്ന ഒന്നാണ് LGBTQ പോലുള്ള കമ്മ്യൂണിറ്റിയെ തള്ളി പറഞ്ഞാൽ എന്താണ് ലക്ഷ്മി അതിനെക്കുറിച്ച് പറയുന്നത്?
ഞാൻ ഒരിക്കലും തള്ളി പറയില്ല. കാരണം ഞാൻ എൻ്റെ ഡേ ടു ഡേ റുട്ടീനിൽ ഞാൻ ഒരുപാടായിട്ട് കൂട്ടുകൂടുന്ന കൂടെ ആൾക്കാരാണ്, നമ്മുടെ ഒരുപാട് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ കമ്മ്യൂണിറ്റിയിലുള്ളവരുണ്ട്. ഇതൊന്നും നമ്മുടെ തെറ്റല്ല, കാരണം ദൈവം നമ്മളെ സൃഷ്ടിക്കുന്ന പോലെ ഇരിക്കും, അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് LGBT അങ്ങനെ ഒരു സ്പെഷ്യൽ കമ്മ്യൂണിറ്റി അങ്ങനെയൊന്നുമില്ല, എല്ലാവരും മനുഷ്യർ തന്നെയാണ്. നാളെ ഇപ്പം എൻ്റെയോ അല്ലെങ്കിൽ അടുത്ത ജനറേഷനോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ജനറേഷനോ ഈ പറയുന്ന ആൾക്കാരുടെ ആണെങ്കിലും കുറ്റപ്പെടുത്തുന്നവരുടെ ആണെങ്കിലും ജനറേഷൻ എങ്ങനെയാ വരിക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം എന്താ പറയുക, it's all depending upon God. So ഒരു കാര്യത്തിലും ആരെയും തള്ളി പറയരുത്. നാളെ നമുക്ക് എങ്ങനെയാണ് ദൈവം അതിനുള്ള ശിക്ഷ തരിക എന്നുള്ളത് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. So everybody is human being, അത്രേ ഉള്ളൂ.
ഇപ്പോൾ വൈൽഡ് കാർഡിൽ കുറച്ച് കണ്ടസ്റ്റൻസ് പോയല്ലോ, അതിൽ ആരുടെ ഗെയിമാണ് കൂടുതൽ അടിപൊളിയായി തോന്നിയത്?
ജിഷിൻ ചേട്ടൻ, ജിഷിൻ മോഹനെ അറിയില്ലേ? യെസ്, ജിഷിന്റെ ഗെയിമാണ് എനിക്ക് കമ്പാരിറ്റീവ്ലി ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്യണേ.
കോമണറായിട്ട് കയറിയിട്ടാണുള്ള അനീഷ് എങ്ങനെയുണ്ട് പെർഫോമൻസ്?
ആരാണ് കോമണർ?
കോമണറായിട്ട് കയറിയിട്ടുള്ള അനീഷ്.
എനിക്ക് ഭയങ്കര അഭിമാനമാണ്. കാരണം അനീഷിന്റെ വീടിന്റെ തൊട്ട് നൈബറാണ്. ഞങ്ങൾ ഒരുമിച്ച് പണ്ട് ആങ്കർ ചെയ്തിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഏതോ ഒരു എപ്പിസോഡിൽ അനീഷ് അത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ തൃശ്ശൂരിൽ ഒരു ആങ്കറായിട്ട് ലൈക്ക് ലോക്കൽ ചാനലിൽ ഷോ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഉള്ളത്. ആ ഒരു ആങ്കർ ഞാനാണ്. സോ ഭയങ്കര പ്രൗഡാണ് അദ്ദേഹം ആ ഒരു സമയത്തൊക്കെ. ലൈക്ക് നമുക്കറിയില്ലല്ലോ എങ്ങനെയാണെന്ന്. എനിക്ക് ഫസ്റ്റ് ഡേ ഓൺവേർഡ്സ് അനീഷിന്റെ പ്ലേ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒരു കോമണറായിട്ട് വന്നിട്ടും ക്യാമറ ഭയമൊന്നും ഇല്ലാതെ മറ്റുള്ളവരിൽ നിന്നും വേറിട്ടിട്ടുള്ള ഒരു ശൈലിയിലാണ് അനീഷ് ഗെയിം കളിക്കണത്. സോ അനീഷ് എന്തായാലും ടോപ്പ് 5-ൽ ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ. ഞാൻ പ്രഡിക്റ്റ് ചെയ്യാൻ ആരുമല്ല, ഇനി നാളെ കമന്റ് വരുമ്പോൾ അങ്ങനെ വരരുത്, എന്നാലും പറയാണ്.
Aneesh അസലായിട്ട് കളിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇപ്രാവശ്യത്തെ മത്സരാർത്ഥികൾക്ക് ലാലേട്ടനൊരു റെസ്പെക്ട് ഇല്ല എന്ന് പറയുന്നുണ്ട്. അതിനോട് യോജിക്കുന്നു?
എല്ലാ മത്സരാർത്ഥികളും എന്നില്ല, ലാലേട്ടനെ പോലുള്ള ഒരു ലെജൻഡ് വന്ന് നിൽക്കുമ്പോൾ കുറച്ച് റെസ്പെക്ട്ഫുൾ ആയിട്ട് ചിലവർക്ക് സംസാരിക്കാം എന്നുള്ള ചില കാര്യങ്ങൾ എനിക്ക് തോന്നിയിരുന്നു. ബട്ട് അതിനുള്ള തക്കതായിട്ടുള്ള ശിക്ഷകൾ സ്പോട്ടിൽ സ്പോട്ടിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മേ ബി അവർക്കറിവില്ലായ്മയായിരിക്കാം. പക്ഷെ ലാലേട്ടനോടൊക്കെ നമ്മൾ എത്ര പൊളൈറ്റ് ആയിട്ട് വേണം. അതും പല കണ്ടസ്റ്റൻസിന്റെയും ഭാഗത്ത് തെറ്റുണ്ടായിട്ട് വരെ അവർ ആർഗ്യൂ ചെയ്യുന്ന രീതിയും റെസ്പെക്ട് ഇല്ലാതെ സംസാരിക്കുന്നതൊക്കെ ആയിട്ട് എനിക്കും പേഴ്സണലി ഫീൽ ചെയ്തിരുന്നു. അത് അവർ കണ്ടറിഞ്ഞ് ബിഹേവ് ചെയ്യണ്ടേ.
ഗസ്റ്റ് ആയിട്ട് കുറച്ച് ആൾക്കാർ പോയിട്ടുണ്ടായിരുന്നല്ലോ, ശോഭ, റിയ, ഒരു എന്താ
ഞാൻ ആ എപ്പിസോഡ് സത്യത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ആ
ഷിയാസ് ആ ഒരു ലൈക്ക് അനുവിന്റെ പ്ലാച്ചി എടുത്തെറിയുന്നത് മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. എപ്പിസോഡ് ത്രൂ ഔട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ശോഭയും ഷിയാസും റിയാസും അല്ലേ?
ആ റിയാസ് അലീം.
ഞാൻ പ്രൊമോ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ,
യെസ്,
ആ പ്ലാച്ചിനായിരുന്നു മോശമായിട്ട് തോന്നിയത്.
ഷിയാസ് ആക്ച്വലി ഷിയാസിന്റെ ഒരു ഗെയിം അവിടെ വർക്ക്ഔട്ട് ചെയ്തു. അനുവിനത് ഹേർട്ട് ചെയ്തു. ഷിയാസ് അതൊരു ഗെയിം പ്ലാൻ ആയിട്ട് ചെയ്തതായിരിക്കാം. അങ്ങനെ
ലക്ഷ്മിക്ക് ഒരു ചാൻസ് കിട്ടിയാൽ, ഒരു എവിക്ഷൻ ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ആരെയായിരിക്കും പുറത്താക്കുക?
അയ്യോ, അത് നമ്മൾ പറയാൻ ആരുമല്ല, എനിക്ക് അറിഞ്ഞൂടാ.
ഇഷ്ടമില്ലാത്ത ആരുമില്ല അതില്, എല്ലാവരും ഇഷ്ടമാണ്.
എല്ലാവരും ഇഷ്ടം എന്നല്ല, ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്നത്തെ എപ്പിസോഡിൽ ആരായിരിക്കും എന്തായിരിക്കും ഗെയിം സ്ട്രാറ്റജി കൊണ്ടുവരണേന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാ ഞാൻ ഒന്നും കൂടെ വിശദമായിട്ട് പഠിച്ചിട്ട് ഞാൻ ആ ക്വസ്റ്റ്യൻ,
ഈ റിയാസ് പോയതിനു ശേഷം ലക്ഷ്മിക്ക് കുറച്ചുകൂടി വോട്ട് കിട്ടി തോന്നുന്നുണ്ടോ? ലക്ഷ്മിനെ കുറച്ച് ആൾക്കാരും കൂടി സ്നേഹിച്ചു തുടങ്ങി തോന്നുന്നുണ്ടോ? ഇനിയിപ്പോ
അതും റിയാസിന്റെ ഒരു ബൈറ്റ് കണ്ടിട്ടാണ് ഞാൻ ആ എപ്പിസോഡ് കണ്ടിട്ടില്ല. അപ്പൊ റിയാസ് കാരണം അങ്ങനെ ഒരാൾക്ക് വോട്ട് കിട്ടുകയാണെങ്കിൽ രക്ഷപ്പെടുത്തേനെ. എല്ലാവരും നന്നായിട്ട് കളിക്കട്ടെ, ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കാൻ നോക്കട്ടെ, ഗ്രൂപ്പായിട്ട് കളിക്കാതെ.
ഈ സീസണിൽ ഒരു ഗെയിം ചേഞ്ചർ ഇല്ലെന്ന് തോന്നുന്നുണ്ടോ? അതായത് ഒരു ഗെയിം ചേഞ്ചർ ആയിട്ട് ഒരാൾ ഒരു സിംഗിൾ പേഴ്സണിലേക്ക് ഷോ പോകുന്നില്ല, അങ്ങനെ തോന്നുന്നുണ്ടോ?
ഇപ്പം അനു നല്ല രീതിയിൽ ലൈക്ക് ഗെയിം കളിക്കുന്നുണ്ട്, അനുവിലൂടെയാണ് പലതും പോകുന്നതെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അറ്റ് the same time ഇത്തവണത്തെ സെലക്ഷൻ എല്ലാം കുറച്ചധികം ന്യൂ ജനറേഷൻസ് ആയി എന്ന് എനിക്ക് ഫീൽ ചെയ്തു. ഇപ്പം പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ശ്വേത ചേച്ചി, ശ്വേതാ മേനോൻ, ലക്ഷ്മിപ്രിയ, അങ്ങനെ കുറച്ച് സീനിയേഴ്സും കൂടെ ഉണ്ടായിരുന്നു. ഇത്തവണ അങ്ങനത്തെ ഒരു സെലക്ഷനിലേക്ക് പോയിട്ടില്ല. മേ ബി അതുകൊണ്ടായിരിക്കാം. രജിത്തേട്ടൻ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ മേ ബി. പക്ഷേ ബിഗ് ബോസ് ഒന്നും കാണാതെ ഏഷ്യനെറ്റ് ചെയ്യില്ലല്ലോ. അത് വഴിയെ ആ ഒരു ഗെയിമൊക്കെ ഏഴിന്റെ പണിയെന്നല്ലേ പറഞ്ഞിട്ടില്ലേ, നമുക്ക് വഴിയെ കാണാം എന്തായാലും.
ഈ നെവിൻ ജെൻഡർ റിവീൽ ചെയ്തിട്ടില്ല എന്ന് ഭയങ്കര പ്രശ്നം നടക്കുന്നുണ്ട്.
എന്തിനാണ് നമുക്കത് അറിഞ്ഞിട്ട് എന്തിനാ? നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? തനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അല്ല നെവിൻ, അല്ല ഞാൻ ചോദിക്കുന്നത്,
ഞാൻ ഈ ചോദ്യം തൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അത് അവരുടെ ഇഷ്ടമല്ലേ, അവരവരുടെ ജെൻഡർ എന്തോ ആയിക്കോട്ടെ, let them live, അവര് ജീവിച്ചോട്ടെ. അവരുടെ അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ നവീനും നവീന്റെ ക്ലോസ് ആൾക്കാർക്കും ലൈക്ക് പുന്നാരക്കുട്ടിയാണ്. ഇപ്പൊ നവീൻ എത്ര ഫാൻസ് ഉണ്ട് നവീന്. എനിക്ക് ആക്ച്വലി നവീന്റെ ഗെയിം ഭയങ്കര ഇഷ്ടമാണ്, ആ കുസൃതികൾ ഇഷ്ടമാണ്, അതുപോലെ തന്നെ കട്ടെടുക്കുന്നത് ഇഷ്ടമാണ്.
പക്ഷേ ഷാനവാസൊക്കെ പറയുന്നു മോശമായിട്ട് തൊടുന്നൊക്കെ പറയുന്നത്
ഞാൻ കണ്ടിട്ടില്ല തൊടുന്നത്, നിങ്ങൾ കണ്ടോ?
അല്ല, പറയുന്നത് ഷാനവാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞതല്ലേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ലാലേട്ടൻ കാണിക്കട്ടെ, ഞാൻ കണ്ടിട്ടില്ല. ഈ ജെൻഡർ റിവീലിംഗ് അതിനോടൊന്നും എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഒരു കമ്മ്യൂണിറ്റിയെ മാത്രം തള്ളിപ്പറയുക, നാളെ എങ്ങനെയായിരിക്കും നമ്മുടെ ജനറേഷൻ എന്നുള്ളത് ഒരിക്കലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. സോ അതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെയല്ലേ, നിങ്ങളുടെ കമ്മ്യൂണിറ്റി അങ്ങനെയല്ലേ എന്ന് പറയാനുള്ള ഒരു അർഹതയും നമുക്കില്ല. നമ്മളെങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അവരും. അവരെയും അതുപോലെ തന്നെ നമ്മൾ ടേക്ക് കെയർ ചെയ്യണം. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളിൽ ഒരുപാട് പേരുണ്ട് ഈ കമ്മ്യൂണിറ്റിയിലുള്ളവർ. പക്ഷെ അങ്ങനെ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ മാറ്റി നിർത്താറില്ല, അവരെ ചേർത്ത് പിടിക്കാറേ ഉള്ളൂ. അങ്ങനെ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു personal request to everyone.
ഈ
Lakshmi, ഇപ്പോഴുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ആയിട്ട് തോന്നുന്ന, ഈ സീസണിൽ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ആയിട്ട് തോന്നുന്ന ആരെയാണ്?
എന്താ കേട്ടില്ല? അനീഷ്, അനു.
രണ്ടുപേരാണ്.
ഈ
അനു ഫ്രണ്ട് ആയതുകൊണ്ടാണോ?
അനു ഫ്രണ്ട് ആയതുകൊണ്ടല്ല, അനുവിനെ നന്നായിട്ട് നമുക്ക് അടുത്തറിയാം. അനുവിൽ നിന്ന് നമ്മൾ ഇങ്ങനത്തെ ഒരു ഗെയിം പ്ലേ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്ട്രാറ്റജീസ്, ഒരു ഗെയിം നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അനു ലൈക്ക് കോമഡിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അവളൊരു ബിഗ് ബോസിൽ ചെന്നപ്പോൾ അവള് ബിഗ് ബോസ് മെറ്റീരിയൽ ആയി. സോ അവൾ അസലായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. നമ്മൾ നല്ലതിനെ നല്ലതെന്ന് പറയണ്ടേ, അല്ലാതെ അനുവിനെ പരിചയമുള്ളത് കൊണ്ടല്ല. ഇപ്പൊ അനീഷ് അസലായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. അനീഷ് ഒരു കോമണറാണ്, എന്നിട്ടും അനീഷ് കളിക്കുന്നുണ്ട്.
രേണുസുധിക്ക് ബിഗ് ബോസ് പ്ലാറ്റ്ഫോം ഉപയോഗപ്പെടുത്താൻ പറ്റിയില്ല എന്ന് തോന്നുന്നു.
ഇപ്പൊ പേഴ്സണലി പറയുകയാണെങ്കിൽ രേണുവിനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ രേണുവിന് ഒരുപാട് എക്സ്പോഷേഴ്സ് കിട്ടി. രേണുവിന് ഇഷ്ടമുള്ള രീതിയിൽ രേണു അത് യൂട്ടിലൈസ് ചെയ്തു, അങ്ങനെയൊക്കെയാണ്. പക്ഷേ രേണുവിൻ്റെ ഒരു, എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, രേണുവിൻ്റെ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് രേണുവിൻ്റെ, അതായത് രേണുവിൻ്റെ സർക്കിളിലുള്ള ഒരു എന്താ പറയുക പെർഫോമൻസും കാര്യങ്ങളാണ്. അപ്പൊ ഇത്രയും ക്യാമറയൊക്കെ കണ്ടപ്പോൾ അത് മാത്രമല്ല രേണു പറയുന്നുണ്ടായിരുന്നല്ലോ, രേണുവിനൊരു ട്രോമ വന്നു, വീട്ടുകാരെ കാണാൻ പറ്റില്ല എന്നൊക്കെ. മേ ബി എത്ര 70 ക്യാമറയോ 80 ക്യാമറയോ അങ്ങനെയൊക്കെയല്ലേ. സോ അവർക്ക് ബാക്ക് ടു അവരുടെ വീട്ടിലേക്ക് പോകണമെന്ന് തോന്നിയിട്ടുണ്ടായിരിക്കും. അവരൊരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ലാന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണല്ലോ അവർ പറഞ്ഞിട്ടുണ്ടാവുക, അല്ലാതെ ബിഗ് ബോസ് ടീമായിട്ട് അവരുടെ അടുത്ത് പോയിക്കോളാൻ പറഞ്ഞല്ലോ. അവർക്ക് പോകണം എന്ന് പറഞ്ഞത് കൊണ്ട് ലൈക്ക് കമ്പനി അവരെ ഓക്കെ എന്നാ പോയിക്കോളൂ എന്ന് പറഞ്ഞതല്ലേ അങ്ങനെ. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, ലൈക്ക് ആദ്യം ഉണ്ടായിരുന്ന രേണുവിൽ നിന്ന് ഇപ്പൊ ബിഗ് ബോസ് വരെ രേണു എത്തിയിരിക്കുകയാണ്.
അതെ.
ഈ ആര്യൻ റെനയോട് ശരിക്കും മോശമായിട്ട് പെരുമാറി തോന്നുന്നുണ്ടോ? കണ്ടോ?
എടാ, നമ്മൾ സർട്ടിഫിക്കറ്റ് മാറ്റണോ? എന്തിനാ വെറുതെ ഇങ്ങനെയൊക്കെ? ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ഉള്ളത് ഇനിയിപ്പോ ലാലേട്ടൻ വരട്ടെ. ബട്ട് എന്ത് ഗെയിം ആണെങ്കിലും എന്താണെങ്കിലും give respect and take respect.
എന്നാലും ആര്യന്റെ പെട്ടി കയറി കിടന്നിട്ടല്ലേ അവൻ അങ്ങനെ ചെയ്തത്? അല്ലെങ്കിൽ പ്രശ്നമുണ്ടോ? ഉണ്ടോ?
അല്ല, പൊതുവെ ഒരു
കൊട്ടേഷനാണല്ലേ?
ഇല്ലല്ലേ
സംസാരമുണ്ട് ഈ പ്രാവശ്യത്തെ ഈ സീസണിൽ കയറിയിരിക്കുന്ന പെൺകുട്ടികൾ, അതായത് പെണ്ണുങ്ങളായിട്ടുള്ളവർ, യുവതികളായിട്ടുള്ളവർ പുരുഷന്മാരൊരു കാർഡായിട്ട് ഉപയോഗിക്കുന്നു, അതായത് ഇപ്പോൾ ടച്ച് ചെയ്തു എന്നൊക്കെ പറഞ്ഞൊരു കാർഡായിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത്, സേഫ് അല്ലെന്നും പറയുന്നുണ്ട്.
അതായത് ആമ്പിള്ളേർ അതിൽ സേഫ് അല്ലെന്നാ പറയുന്നത് ബിഗ് ബോസിൽ.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ ആമ്പിള്ളേർ സേഫ് അല്ലെന്ന്.
ആമ്പിള്ളേർക്ക് എന്താ അവരെ നോക്കാനുള്ള ഇതില്ലേ? അവര് അവരുടെ ഗെയിം കളിക്കട്ടെ, ഗേൾസ് ഗേൾസിന്റെ ഗെയിം കളിക്കട്ടെ. ആൻഡ്
ഈ ഫിസിക്കൽ ഗെയിം ആകുമ്പോൾ എന്നാലും ടച്ചിങ് ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊരു കാർഡായിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറയുന്നു. അതാണ് ചോദിച്ചത്.
എനിക്ക് ഇപ്പൊ ബിഗ് ബോസ് എന്ന് പറയുന്നത് അന്തിമ തീരുമാനം ബിഗ് ബോസിന്റെയും ലാലേട്ടന്റെയാണ്. എന്തൊക്കെയാണെങ്കിലും ലൈക്ക് എന്തെങ്കിലും എലിഗേഷൻസ് പറയുന്നുണ്ടെങ്കിൽ വിത്ത് പ്രൂഫ് വരട്ടെ, അത് എന്താ പറയാ പ്രൂവ് ചെയ്യണം. അല്ലാതെ വെറുതെ ഒരു എലിഗേഷൻ ആയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോഴാണ് ലൈക്ക് അതിന് റെലവൻസി ഉണ്ടാവുക.
ഇപ്പോൾ ഒനിലിനെതിരെ ഉണ്ടായ ആരോപണത്തിന് അത് ഓൾറെഡി ക്ലിപ്പിങ്സ് ഒക്കെ കാണിച്ചു. അപ്പോൾ അത് വീഴാൻ തുടങ്ങിയപ്പോൾ ജസ്റ്റ് പിടിച്ചാണ്.
സ്വാഭാവികം, അതിലൊരു തെറ്റും എനിക്ക് തോന്നുന്നില്ല.
അതെ.
ലക്ഷ്മിയും പിന്നെ ആരായിരുന്നു?
മസ്താനി.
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 ഓക്കെ ഓക്കെ ഓക്കെ, അതൊക്കെ സ്വാഭാവികമല്ലേ? ഇപ്പം ഞാനിപ്പം ഒന്ന് തന്നെ ടച്ച് ചെയ്തെന്ന് വെച്ചിട്ട് അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
മസ്താനി ഇതേ വന്നത്,
ഹാപ്പിയാണല്ലേ?
പക്ഷെ.
ആ മാസ്ക് ഒന്ന് മാറ്റി കാണിച്ചോളാം.
മസ്താനി ഇതേ വന്നതാ പോയിന്ന് പോലെ അല്ലേ?
അതൊക്കെ ഓരോരുത്തരുടെ ലക്ക് ഫാക്ടർ പോലെ ഇരിക്കും.
ഇഷ്ടമായിരുന്നു മസ്താനിനെ? ആ.
അങ്ങനെ
ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു അല്ലേ മസ്താനി ബിഗ് ബോസിൽ?
മസ്താനി പല ഗെയിം പ്ലേസും സ്ട്രാറ്റജീസ് ഒക്കെ വിചാരിച്ച് വന്നിട്ടുണ്ടാവാം, പക്ഷെ ഒന്നും വർക്കൗട്ട് ആയില്ല.
ആരും തള്ളി വിട്ട പോലെ തോന്നുന്നുണ്ടോ മസ്താനിനെ? അവിടെ പോയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു
ആരെ തള്ളിവിട്ട പോലെ? മസ്താനി തീരുമാനിച്ചു, മസ്താനി പോയി, ബാക്കി ജനങ്ങൾ തീരുമാനിച്ചു. ഇപ്പൊ അത്രയേ ഉള്ളൂ.
മസ്താനി തിരിച്ചു വന്ന്.
അത് എന്താ പറയാ, നമ്മുടെ ലക്ക് ഫാക്ടറും അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മസ്താനി മസ്താനിയുടെ രീതിയിലുള്ളൊരു ഗെയിം പ്ലേ കളിച്ചു, പക്ഷെ നമ്മുടെ ലക്ക് ഫാക്ടറും കൂടെ ഉണ്ടല്ലോ.
പക്ഷെ മസ്താനിക്കെതിരെ ഭയങ്കര നെഗറ്റീവ് കാമ്പയിൻ വരുന്നുണ്ട്. അതായത് ഇതിന്റെ പിന്നെ
അതൊക്കെ ശരിയാവും. അതായത് ഒരു 2 ദിവസം ലൈക്ക് ഒരു ഹോട്ട് ടോപ്പിക് ആയിട്ട് ആൾക്കാർ ഡിസ്കസ് ചെയ്യും.
പാസ്റ്റൊക്കെ എടുത്താണ്, പാസ്റ്റൊക്കെ എടുത്തിട്ട്.
നാളെ നിങ്ങൾ വേറെ വല്ല പെർഫ്യൂം വരുമ്പോൾ അതിന്റെ പിന്നാലെ പോകും. അത്രയല്ലേ ഉള്ളൂ. Silly simple things.
ലക്ഷ്മിക്ക്.